EarthWise മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുപ്പതി വെങ്കിടേശ്വര ക്ഷേത്രം സന്ദർശിച്ചവർക്ക് ഒരിക്കലും മറക്കാനാകാത്ത ഒന്നാണ് അവിടെ നിന്നും പ്രസാദമായി ലഭിക്കുന്ന ലഡു. ക്ഷേത്രത്തിലെത്തുന്നവരാരും ലഡു വാങ്ങാതെ മടങ്ങാറില്ല. പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കുമായാണ് പലരും ഈ ലഡു വാങ്ങുന്നത്. അടുത്തിടെയായി ചിലർ ലഡു കരിഞ്ചന്തയിൽ വിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ലഡു വാങ്ങാൻ ആധാർ കാർഡ് നിർബന്ധമാക്കിയിരിക്കുകയാണ് തിരുമല തിരുപ്പതി ദേവസ്ഥാനം അധികൃതർ. ചില ഇടനിലക്കാർ കരിഞ്ചന്തയിൽ ലഡു വിൽക്കുന്നുണ്ടെന്നും ഇത്തരം സംഭവങ്ങൾ തടയാനും വിതരണ പ്രക്രിയയിൽ സുതാര്യത വർദ്ധിപ്പിക്കാനുമാണ് നടപടി ലക്ഷ്യമിടുന്നതെന്ന് T T D additional executive officer C Venkaiah Chowdary പറഞ്ഞു. ഭക്തരുടെ താൽപര്യങ്ങൾ മുൻനിർത്തിയാണ് തീരുമാനമെന്നും ചൗധരി വ്യക്തമാക്കി. ലഡു സമുച്ചയത്തിൽ പ്രത്യേക കൗണ്ടറുകൾ നാൽപ്പത്തെട്ട് മുതൽ അറുപത്തിരണ്ട് വരെ സജ്ജീകരിച്ചിട്ടുണ്ട്. ദർശന ടോക്കണുകളോ ടിക്കറ്റുകളോ ഉള്ള ഭക്തർക്ക് ഒരു സൗജന്യ ലഡു ലഭിക്കുന്നതിന് പുറമെ അധിക ലഡു വാങ്ങുന്നത് തുടരാമെന്നും അദ്ദേഹം പറഞ്ഞു. ടോക്കണുകളില്ലാത്ത ഭക്തർക്ക് വേണ്ടിയാണ് ആധാർ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം തിരുപ്പതി ലഡുവിന് പിന്നിൽ വലിയൊരു ചരിത്രമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മൂന്ന് മുതലാണ് തിരുമല തിരുപ്പതി ദേവസ്ഥാനം തങ്ങളുടെ ഭക്തർക്ക് ഈ പ്രസാദം നൽകാൻ തുടങ്ങിയത്. അന്ന് ബൂണ്ടി എന്ന ഒരുതരം മധുര പലഹാരത്തിന്റെ രൂപത്തിലായിരുന്നു പ്രസാദം നൽകിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലാണ് ഇന്ന് കാണുന്ന ലഡു ആദ്യമായി തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രസാദമായി നൽകാൻ ക്ഷേത്ര അധികാരികൾ തീരുമാനിച്ചത്.